സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണ നടപടികൾ അടിയന്തരമായി ആരംഭിക്കണമെന്ന് ജോയിന്റ് കൗൺസിൽ സംസ്ഥാന ചെയർമാൻ കെ പി ഗോപകുമാർ ആവശ്യപ്പെട്ടു. ജോയിന്റ് കൗൺസിൽ വൈക്കം മേഖലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തിൽ പ്രാബല്യത്തിൽ വരേണ്ട പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണത്തിനായി കമ്മീഷനെ പോലും നിയമിക്കാത്ത സർക്കാർ നടപടി ഒരു തരത്തിലും ന്യായീകരിക്കാനാവുന്നതല്ലെന്നും കെ പി ഗോപകുമാർ പറഞ്ഞു.
കേരളത്തിൽ ജോയിന്റ് കൗൺസിൽ പ്രസ്ഥാനത്തിന് മാത്രമുള്ള ഒരു സവിശേഷത, ജോയിന്റ് കൗൺസിലും അതിന്റെ അംഗസംഘടനകളും ചേരുമ്പോഴാണ് Joint Council of State Service Organisation എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ സംഘടനാ രൂപത്തിലേക്ക് എത്തിച്ചേരാൻ നമുക്ക് കഴിയുന്നത്. അതുകൊണ്ട് തന്നെ അംഗസംഘടനകൾക്ക് പ്രവർത്തിക്കാൻ, ജോയിന്റ് കൗൺസിലിന്റെ നേതാക്കളായിട്ടുള്ള ആളുകൾ തിരുവനന്തപുരത്തെത്തിയാൽ അവർക്ക് അവരുടെ പ്രവർത്തനങ്ങൾ കേന്ദ്രീകരിക്കാൻ, തലസ്ഥാന ഏരിയയിലെത്തുന്ന സർക്കാർ ജീവനക്കാർക്ക് ഒരു സഹായ കേന്ദ്രമായി മാറാൻ കഴിയുന്ന, ഏറ്റവും വിശാലമായ താല്പര്യത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഒരിടമായി കേരളത്തിലെ ജോയിന്റ് കൗൺസിലിന്റെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ തന്നെ പാർട്ടിയുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്തു.
വൈക്കം സത്യാഗ്രഹ മെമ്മോറിയൽ ഹാളിൽ നടന്ന സമ്മേളനത്തിൽ മേഖലാ പ്രസിഡന്റ് ഷീല ഇബ്രാഹിം അധ്യക്ഷത വഹിച്ചു. ജോയിന്റ് കൗൺസിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എസ് പി സുമോദ്, ജില്ലാ പ്രസിഡന്റ് എ ഡി അജീഷ്, സംസ്ഥാന കൗൺസിൽ അംഗം ടി എസ് സുരേഷ് ബാബു, ജില്ലാ ജോയിന്റ് സെക്രട്ടറി പ്രീതി പ്രഹ്ലാദ്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ സുനീഷ് M V, Devasya K P, Prasannan S എന്നിവർ സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. മേഖലാ സെക്രട്ടറി ശ്യാംരാജ് പി ആർ സംഘടനാ റിപ്പോർട്ടും ട്രഷറർ ബിനോയ് വി ആർ കണക്കും അവതരിപ്പിച്ചു. മേഖലയുടെ പുതിയ ഭാരവാഹികളായി രാംജിത്ത് ജോഷി president, Ajeesh Kumar P M, Rashmi R vice president, Shyamraj P R secretary, Ratheesh P P, Binoy V R joint secretary, ട്രഷററായി ഷീല ഇബ്രാഹിം എന്നിവരെ തിരഞ്ഞെടുത്തു. സമ്മേളനത്തിൽ രശ്മി ആർ സ്വാഗതവും രതീഷ് പി പി കൃതജ്ഞതയും രേഖപ്പെടുത്തി. I four U news, Vaikom.